എങ്ങണ്ടിയൂർ ശ്രീ സുബ്രഹ്മണ്യ ശാസ്താമംഗല ക്ഷേത്രത്തിൽ തൈപ്പൂയ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രി എൻ വി ബൈജുരാജ് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. മുനമ്പം വേലുണ്ണി ശാന്തി, തൈപ്പൂയ ആഘോഷ committee president P S Gopalan, secretary Shinod P K, K A Gopinathan, A S Unnikrishnan, Sandesh Chullipparambil, Madanan Aruketty, മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. വ്യാഴാഴ്ച ചിലങ്ക എങ്ങണ്ടിയൂർ അവതരിപ്പിക്കുന്ന ഡാൻസ് ഇൻ ക്രൗഡ്, വെള്ളിയാഴ്ച അജന്ത തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നാടകം വംശം എന്നിവ അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് പള്ളിവേട്ടയും മേഖലാ ആഘോഷങ്ങളും നടക്കും. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച തൈപ്പൂയ ദിനത്തിൽ രാവിലെ മുതൽ കാവടി ആഘോഷം, ഉച്ചതിരിഞ്ഞ് എഴുന്നള്ളിപ്പ്, വൈകിട്ട് ഭഗവാന്റെ ആറാട്ട്, തുടർന്ന് ഭസ്മ കാവടിക്ക് ശേഷം ഉത്സവത്തിന് കൊടിയിറങ്ങും.
നാല് മേഖലകളിൽ നിന്നായി കാവടി ആഘോഷം ക്ഷേത്രത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് എത്തിച്ചേരുകയും ഒന്നേ മുപ്പതിന് അവസാനിക്കുകയും ചെയ്യും. മൂന്ന് മണിക്ക് ആറുകെട്ട് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ് വന്ന് നാലര അഞ്ച് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തുകയും ആറരയ്ക്ക് അത് അവസാനിച്ച് ദീപാരാധനയും ഏഴ് മണിക്ക് തന്നെ ആറാട്ടിന് പുറപ്പെടുന്നതാണ്.